ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഴക്കൂമ്പ് കൊണ്ട് ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഈ വാഴക്കൂമ്പ് കുനുകുനെ കൊത്തി അരിഞ്ഞുകൊണ്ട് ഓടി വരാം. അതിൻ്റെ കൂടെ തന്നെ 2 മുട്ടയും എടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അത് ഉഴുന്ന് പരിപ്പ് പിളർന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പും കൂടെയൊക്കെ ഇടുമ്പോഴാണ് നല്ല ഒരു മണവും സ്വാദും ഒക്കെ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. 3 വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയും മുളകും എല്ലാം മൂത്ത് വന്നപ്പോൾ ഇത് ഒരു സവാള പൊടിയായി കൊത്തി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി സവാള ഒന്ന് വാടി വരണം. സവാളയൊക്കെ വാടി വന്ന സമയത്ത് കൊത്തി അരിഞ്ഞ് കഴുകി കറയെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കുക. വാഴപ്പിണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. അത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് അടച്ചു വയ്ക്കുക. ഇതവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരട്ടെ. വാഴക്കൂമ്പ് അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് ഒരരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 3 വറ്റൽ മുളകും 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും ഒരു മുറി തേങ്ങ തിരുമ്മി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ കൂട്ടിലേക്ക് ഇനി 3 അല്ലി വെളുത്തുള്ളി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ വാഴക്കൂമ്പും ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്കിനി ചതച്ച് വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക.
പെരുംജീരകമൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദാണ്. അതിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട്. ഇനി ഒരല്പസമയം കൂടി അരപ്പിൽ ആവി കയറാൻ വേണ്ടി അടച്ചു വയ്ക്കാം. അപ്പോൾ അരപ്പിലൊക്കെ നന്നായിട്ട് ആവിയൊക്കെ കയറി എല്ലാം പാകമായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ആ പെരുംജീരകത്തിൻ്റെ മണമൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ഇതിലേക്കിനി വേവിച്ച ഒരു പിടി ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസിൻ്റെ സ്വാദും കൂടെ വരുമ്പോഴാണ് നല്ല ഒരു വരുന്നത്, ടേസ്റ്റ് വരുന്നത്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് അടിച്ചത് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഭയങ്കര ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഐറ്റമായിട്ട് മാറും. ഈ മുട്ടയുടെ മുകളിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇനി ഇളക്കി കൊടുക്കുക. മുട്ടയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചിക്കി കൊടുക്കുക. മുട്ടയൊന്ന് ചിക്കി ഇളക്കി ഈ തോരനിൽ ചേർക്കുക. അസാധ്യ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഭയങ്കര ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. വാഴക്കൂമ്പ് കഴിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ ഷുഗറൊക്കെ നോർമലായി വരും. ഡെയിലി വാഴക്കൂമ്പ് ഇതേപോലെ തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഷുഗറെല്ലാം നോർമലാകും. അതുപോലെ BPക്കും കൊളസ്ട്രോളിനുമൊക്കെ നല്ല ഒരു ഔഷധം കൂടിയാണ് വാഴക്കൂമ്പ്. എന്നും ഒരേ രീതിയിൽ വെച്ച് കഴിച്ചാൽ നമ്മൾ മടുത്തു പോവില്ലേ? അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഡെയിലി ഉണ്ടാക്കി കഴിക്കണം. അതിനി ഇങ്ങനെ ഇരുന്ന് ഒന്ന് തോർത്തിയെടുക്കാം. ഇപ്പോൾ ഒന്ന് കുഴഞ്ഞല്ലേ ഇരിക്കുന്നത്. ഇനി കുറച്ച് സമയം കൂടെ ഇരിക്കുമ്പോൾ അതൊന്ന് തോർന്ന് വരും. അതിന് വാഴക്കൂമ്പും മുട്ടയും ഗ്രീൻ പീസും എല്ലാം കൂടി നന്നായി ചിക്കി തോർത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി തീ അങ്ങ് അണച്ചിട്ട് ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം.